നമസ്കാരം. ആസ്ട്രോ മീഡിയയുടെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായ സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ പ്രമോദ് പണിക്കർ പെരിങ്ങോട്. ഇന്നത്തെ അധ്യായത്തിൽ വളരെ ഒരു വിശേഷപ്പെട്ട യോഗത്തെ പരിചയപ്പെടാം. ശാരദായോഗം എന്നാണ് ആ യോഗത്തിന് പറയണ പേര്. ഇത് ജാതകത്തിൽ കിട്ടാൻ വളരെ പ്രയാസമുള്ളതാണ്. ഈ യോഗമുള്ള ആൾക്കാരൊക്കെ വളരെ ശ്രേഷ്ഠന്മാരും സമൂഹത്തിൽ അറിയപ്പെടുന്നവരൊക്കെ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരാളുടെ jathakam നോക്കാനിടയായി. അനുഭവത്തിലുള്ള യോഗ ആയതുകൊണ്ടാണ് ഇത് പ്രേക്ഷകരോട് പറയാമെന്ന് വിചാരിച്ചത്. പെട്ടെന്ന് കണ്ടുപിടിക്കാനും ഒരു ഇത്തിരി പ്രയാസമുണ്ട്. അപ്പോൾ jathakam വിശദമായിട്ട് നോക്കിയാലേ അത് മനസ്സിലാവുള്ളൂ. അതിൻ്റെ പ്രമാണം പറയാം. ഈ പ്രമാണം പറയണത് ജ്യോതിഷ പഠിതാക്കൾക്കുള്ള ഒരു പ്രയോജനം എന്നുള്ള നിലയ്ക്കാണ് കേട്ടോ. ഇതിൻ്റെ പ്രമാണങ്ങളൊക്കെ കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് അത് എഴുതിയെടുത്തൊക്കെ പഠിക്കാം. യോഗശാരദ സംജ്ഞക സുതഗതേ കർമാധിപേ ചന്ദ്രശേ കേന്ദ്രസ്ഥേ ദിനനായകേ നിജഗൃഹേ പ്രാപ്തേതി വീര്യാന്വിതേ ചന്ദ്ര കോണഗതേ പുരന്തരഗുരൗ സൗമ്യത്രികോണേ കുജേ ലാഭേ വാ യതി ദേവമന്ത്രിണി ബുധ തൽ ശാരദാ സംജ്ഞക. ഇതാണ് ശാരദായോഗത്തിൻ്റെ പ്രമാണം. ഇതിൻ്റെ ഭാഷ എന്താണെന്ന് വെച്ചാൽ, ശാരദായോഗം പത്താം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ വരണം. ലഗ്നം ഏതാണെന്ന് ആദ്യം മനസ്സിലാക്കി ആ ലഗ്നത്തിന് ഈ പറയണ കാര്യങ്ങൾക്കൊക്കെ യോഗം അനുഭവത്തിൽ വരണമെങ്കിൽ ഈ പറയണ യോഗകർത്താക്കന്മാരായിരിക്കുന്ന ഗ്രഹങ്ങൾക്കൊക്കെ നല്ലോണം ബലം വേണം കേട്ടോ. സ്ഥാനബലം അടക്കമുള്ള ബലങ്ങൾ വേണം, ചന്ദ്രന് ബലം വേണം, ലഗ്നത്തിന് ബലം വേണം. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലാണ് ഇത് പൂർണ്ണതോതിൽ അനുഭവത്തിൽ വരിക. അപ്പോൾ ഇന്ന് അറിയപ്പെടുന്ന ഒരു പ്രശസ്ത വ്യക്തിയുടെ ജാതകത്തിൽ ഈ യോഗം ഉള്ളത് കൊണ്ടാണ്, ഇത് അനുഭവ യോഗമാണെന്നുള്ളത് കൊണ്ടാണ് നിങ്ങളോടതൊക്കെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പത്താം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ വരികയും ബുധൻ കേന്ദ്രത്തിൽ വരികയും ലഗ്നത്തിൽ നിന്ന് 4, 7, 10 ബുധൻ വരികയും സൂര്യൻ ചിങ്ങൻ രാശിയിൽ വരികയും അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന് ശാരദായോഗം. അതൊരു യോഗ, രണ്ട് യോഗങ്ങളാണ് ഇവിടെ പറയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒന്നുകൂടി പറയാം. പത്താം ഭാവാധിപതിയായിരിക്കുന്ന ഗ്രഹം അഞ്ചാം ഭാവത്തിൽ വരികയും ബുധൻ ലഗ്നത്തിൽ നിന്നും 4, 7, 10 ഭാവങ്ങളിൽ വരികയും സൂര്യൻ ചിങ്ങൻ രാശിയിൽ വരികയും ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് എന്തുണ്ടാവും? ശാരദായോഗം ഉണ്ടാവും. ഇനി അടുത്ത വേറൊരു നിയമം ചന്ദ്രേകോണഗതേ പുരന്തരഗുരു എന്ന് ഞാൻ അതിൻ്റെ ഉത്തരാർത്ഥം പറയുണ്ടായി. അതെന്താ അതിൻ്റെ ഫലം? ചന്ദ്രൻ ത്രികോണരാശികളിൽ, അതായത് ചന്ദ്രൻ്റെ ത്രികോണരാശിയിൽ വ്യാഴം വരിക. ത്രികോണം എന്ന് പറയുമ്പോൾ ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 5, 9 ഭാവങ്ങളാണ് ത്രികോണ ഭാവങ്ങൾ. അവിടെ വ്യാഴം വരണം. ചൊവ്വയുടെ ത്രികോണഭാവങ്ങളിൽ, അതായത് ചൊവ്വ നിൽക്കുന്ന രാശിയിൽ നിന്നും 5ലോ 9ലോ ശുഭഗ്രഹങ്ങൾ ഏതെങ്കിലും നിൽക്കും വേണം. അപ്പോൾ പാപയോഗം വരരുത്, ശുഭന്മാർ നിൽക്കുകയും വേണം. വ്യാഴത്തിൻ്റെ 11-ൽ ബുധൻ നിന്നാലും എന്താണ് ഈ യോഗം? ശാരദാ യോഗമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നാൽ മാത്രമാണ് ഈ യോഗം കിട്ടുക. അതാ ഞാൻ പറഞ്ഞത് കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം അത് വേണമെങ്കിൽ കേട്ടോ. ചന്ദ്രൻ്റെ 5-ല് 9-ല് വ്യാഴം നിൽക്കുക, ചൊവ്വയുടെ 5ലോ 9ലോ ശുഭന്മാർ നിൽക്കുക, വ്യാഴത്തിൻ്റെ 11-ൽ ബുധൻ നിൽക്കുക. അങ്ങനെ വന്നാലും വ്യാഴത്തിൻ്റെ 11-ാം ഭാവത്തിൽ ബുധൻ നിന്നാലും ശാരദ എന്ന വിശേഷപ്പെട്ട ഈ യോഗം ഉണ്ടാവും. അപ്പോൾ ഇതിൽ ജനിച്ചാലത്തെ ഗുണം എന്താ? സ്ത്രീപുത്ര ബന്ധുസുഖരൂപഗുണാനുരക്ത ഭാവപ്രിയ ഗുരുമഹീസുരദേവ ഭക്താഃ വിദ്യാവിനോദരതിശീലത ശീലതപോബലാഢ്യോ ജാതസ്വധർമ്മനിരത ഭുവിശാരദാഖ്യേ. അതായത് പുത്രസമ്പത്ത് ഉണ്ടാവുക, പുത്രന്മാരാൽ അച്ഛന് പേരുണ്ടായാലും മതി, മകനെ കൊണ്ട് അച്ഛൻ അറിയപ്പെടുക, ഭാര്യാസൗഖ്യം ഉണ്ടാവുക, ബന്ധുഗുണങ്ങളുണ്ടാവുക, അതേപോലെ തന്നെ സൗന്ദര്യാദികളിൽ താല്പര്യം, അവനവൻ കുറച്ച് അഢ്യത്തോടൊക്കെ കൂടിയിട്ട് നല്ല വേഷഭൂഷാദികളും ഒക്കെ സുഗന്ധലേപനങ്ങളൊക്കെ ധരിച്ച് നടക്കുക. രാജസ്നേഹവും, ഞാൻ നോക്കിയിട്ടുള്ള ആളുടെ ഈ രാജസ്നേഹമുണ്ട്. രാജസ്നേഹം നിമിത്തം അദ്ദേഹത്തിന് ഗുണം ഉണ്ടായതുകൊണ്ടാണ് വിശേഷപ്പെട്ട ഒരാളാണെന്ന് പറഞ്ഞത്. പേര് പറയാൻ പാടില്ലാത്തത് കൊണ്ടാണ് പറയാത്തത് കേട്ടോ. ഗുരുക്കന്മാരിലും ദേവന്മാരിലും ബ്രാഹ്മണരിലും ഭക്തി ഉണ്ടാവുക. അപ്പോൾ ഈ ഗുരുക്കന്മാർ, അവനവനെ വിദ്യ പഠിപ്പിച്ച ഗുരുനാഥൻ, അച്ഛൻ, അമ്മ, ദേവന്മാർ, ബ്രാഹ്മണന്മാർ, ഇവരോടൊക്കെ ഭക്തിയുള്ള ആൾക്കാർ ശ്രേഷ്ഠന്മാരാവും. അങ്ങനെയുള്ള ആളുകൾക്ക് അവരോടൊരു ഭക്തി തോന്നുള്ളൂ. അല്ലെങ്കിൽ അതൊക്കെ ദേവനിന്ദ ചെയ്യുക, ഗുരുനിന്ദ ചെയ്യുക, ഉത്തമ ബ്രാഹ്മണന്മാരെ ദ്രോഹിക്കുക, അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഇത് കിട്ടില്ല അത്രേ. അത് നല്ലൊരു മനസ്സ് ഉള്ള ആളുകളൊക്കെ, നല്ലൊരു കുലത്തിൽ ജനിച്ച ആളുകൾക്ക്, നല്ല കുലം എന്ന് പറയുമ്പോൾ എല്ലാ കുലവും നല്ലത് തന്നെയാണ്. പക്ഷേ സമൂഹത്തിന് ദ്രോഹങ്ങളൊന്നും ചെയ്യാതെ ഒരു സദാചാര മര്യാദയോട് കൂടിയിട്ട് ജീവിക്കുന്ന ആളുകൾക്കാണ് അവിടെ അങ്ങനെയാണ് ഉദ്ദേശിച്ചത് കേട്ടോ. വിദ്യാവിനോദങ്ങളിൽ താല്പര്യം, വിദ്യാവിനോദരതിശീലത, രതിശീലത്വം, വിദ്യാവിനോദങ്ങളിൽ താല്പര്യം, തപശക്തി ഉണ്ടാവുക. ഇങ്ങനെയുള്ള ആൾക്കാർ മന്ത്രജപാദികളൊക്കെ അനുഷ്ഠാനപൂർവ്വം ചെയ്യുകയാണെന്ന് വെച്ചാൽ സിദ്ധി ഉണ്ടാവും കേട്ടോ. അത് വളരെ ഗുണമാണത്. കാരണം എന്താ വെച്ചാൽ ഈ വ്യാഴത്തിൻ്റെ 11-ലൊക്കെ ബുധൻ നിന്ന് കഴിഞ്ഞാൽ അങ്ങനൊരു ഗുണമുണ്ടാവും. തപശക്തി ഉണ്ടാവും. സ്വധർമ്മത്തിൽ വളരെ നിഷ്ഠയുണ്ടാവും. കണ്ടോ, ആ സ്വധർമ്മത്തിൽ വളരെ ജാതസ്വധർമ്മ നിരതാഭുവിശാരദാക്കി, സ്വന്തം കർമ്മത്തിൽ നിഷ്ഠ ഉണ്ടാവുക. നിത്യം അത് ഗുണമുണ്ടോ ദോഷമുണ്ടോ എന്നൊന്നും നോക്കിയിട്ടല്ല, നിത്യം ചെയ്യുന്ന കർമ്മങ്ങളിൽ അതിഭക്തി ഉണ്ടാവുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ശാരദായോഗത്തിൽ ജനിച്ചാണ്ടാവും. അപ്പോൾ പുത്രസമ്പത്തുണ്ടാവും, ഭാര്യാസൗഖ്യം ഉണ്ടാവും. അതായത് നല്ല പുത്രനും ഭാര്യയും ഉണ്ടാവുക, ബന്ധുക്കൾ ധാരാളം ഉണ്ടാവുക, നല്ല വസ്ത്രമൊക്കെ ധരിച്ച് സുഗന്ധലേപനങ്ങളൊക്കെ പൂശി ഭംഗിയായിട്ട് നടക്കുക. അത് അങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ തന്നെ ഒരു പോസിറ്റീവാണ്. രാജസ്നേഹം ഉണ്ടാവുക, അവനവൻ്റെ രാജ്യത്തെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ രാജ്യം ഈ വ്യക്തിയെ ബഹുമാനിക്കുക. ഗുരുക്കന്മാരിലും ദേവന്മാരിലും ഭക്തി ഉണ്ടാവുക, ബ്രാഹ്മണരിലും ഭക്തി ഉണ്ടാവുക, വിദ്യാവിനോദാദികളിൽ താല്പര്യം ഉണ്ടാവുക, നല്ല അറിവ്, നല്ല പാണ്ഡിത്യം, ലോകസഞ്ചാരം, അതാണ് വിനോദകാര്യങ്ങളിൽ താല്പര്യം. തപശക്തി ഉണ്ടാവുക. തപശക്തിയുള്ള ആൾക്കാർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. എല്ലാവർക്കും സാധിക്കുന്നതല്ല. മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നിട്ട് വേണം തപശക്തി ആർജിക്കാൻ, എന്നാലേ അവനവൻ്റെ പ്രാർത്ഥനയ്ക്ക് സഫലമാവുള്ളൂ. സ്വധർമ്മങ്ങളിൽ വളരെ താല്പര്യം ഉണ്ടാവുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ശാരദായോഗത്തിൽ ജനിച്ചാലത്തെ ഗുണങ്ങൾ. ഇതെല്ലാം ചേർന്നൊരു വ്യക്തി സമൂഹത്തിൽ അറിയപ്പെടുന്ന ശ്രേഷ്ഠനായിരിക്കുന്ന വ്യക്തിയായി തീരും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ അധ്യായത്തിൽ പ്രേക്ഷകരോട് പറയാനുള്ളത്. നമ്മൾ ആസ്ട്രോ മീഡിയയിൽ ധാരാളം ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള വീഡിയോകൾ ധാരാളം ഉണ്ട്. അതെല്ലാവരും കേൾക്കുക. പിന്നെ ഈ കേൾക്കുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഇത് തിരയുന്ന ആളുകളിലേക്ക് അത് എത്താൻ വളരെ സഹായമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ അറിവുകളൊക്കെ പ്രയോജനപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, ശുഭദിനം.